ഈ ഭൂമിയിൽ നരനായാണ് ജനിച്ചതെങ്കിൽ, മനുഷ്യനായിട്ടാണ് ജനിച്ചതെങ്കിൽ ഏറ്റവും ഉത്തമമായ കർമ്മം ഏതാണെന്ന് ചോദിച്ചാൽ തിരുനാമജപം, നാരായണനാമ ജപം മാത്രമാണ് നരനായി ജനിച്ചവന് ചെയ്യാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. എന്താ കാരണമെന്നറിയോ? ഈ ശരീരം എടുക്കാനേ കാരണം പൂർവജന്മകർമ്മങ്ങളാണ്. ആ കർമ്മവാസന കൊണ്ടാണ് ശരീരമുണ്ടായതും ഈ ശരീരം അനുനിമിഷം ഓരോന്നിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ആ വാസനയുടെ ബലത്തില ആണോ അല്ലയോ? വീണ്ടും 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 മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും എന്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു? കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ആ കർമ്മത്തിന്റെ ഫലമായി വീണ്ടും വീണ്ടും എന്തുണ്ടാകുന്നു? ജന്മമുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഞാനും നിങ്ങളും ചെയ്യുന്ന കർമ്മങ്ങളില് ആ കർമ്മനാശത്തിനുള്ള ഒരു എളുതായ മാർഗമാണേത്? തിരുനാമം ജപിക്കുക എന്നത്. എന്തേ സ്വാമി ഇവിടെ മനുഷ്യന് മാത്രമായിട്ട് പറഞ്ഞത്? മറ്റുള്ളവയ്ക്ക് ജപിക്കാനുള്ള ശേഷി ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല, മറ്റൊരു ജീവരാശിയെയും പോലെ അല്ല മനുഷ്യൻ. എല്ലാ ജീവരാശിയും മനുഷ്യനടക്കമുള്ളത് എല്ലാവരും ഓരോ യോനിയിൽ ജനിക്കാൻ കാരണം പൂർവജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ്. അതീ സംശയമൊന്നുമില്ല. പക്ഷെ മനുഷ്യനൊരു വിശേഷതയുണ്ട്. ഈ ശരീരത്തിലിരുന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ മേലിൽ എന്തിന് കാരണമാകൂ? ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമാകൂ. മനസ്സിലാകുന്നു? ഒരു ഉദാഹരണം പറയാം. നിങ്ങളിരിക്കുന്ന കസേരയിലൂടെ ഒരു കട്ടുറുമ്പ് കയറി വന്ന് നിങ്ങളുടെ തൊടയിലൊരു കടി തന്നു, നിങ്ങളെ കടിച്ചു. പരോപകാരം പുണ്യമാണെങ്കിൽ പാപമേ പരപീഡനം. ഉറുമ്പ് നിങ്ങളെ പീഡിപ്പിച്ചു, കടിച്ചില്ലേ? നിങ്ങൾക്ക് വേദനയുണ്ടായോ ഇല്ലയോ? അതിന്റെ ഫലമായിട്ട് ഉറുമ്പ് ഏത് നരകത്തിൽ പോകും? ഉറുമ്പിന് പോകാൻ അങ്ങനെ ഒരു നരകമില്ല കേട്ടോ. കാരണം ഉറുമ്പ് നിങ്ങളെ കടിച്ചത് എന്തായിട്ട് കൂട്ടില്ല? പാപമായിട്ടോ പുണ്യമായിട്ടോ കൂട്ടപ്പെടുന്ന കർമ്മം അല്ല എന്ന് പറഞ്ഞ നിങ്ങൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളെ ഒന്ന് കടിച്ചു നോക്കി, സ്പഷ്ടമാകുന്നുണ്ട്. ഇത് പാപമായി, പരപീഡനം, മറ്റൊരാളെ പീഡിപ്പിച്ചു. ശരിയോ തെറ്റോ? ഇപ്പൊ ഈ നാൽക്കാലികളില്ലേ, ഇപ്പൊ കറക്കാനൊക്കെ ആയിട്ട് തൊഴുത്തിൽ ചെന്നിരിക്കുമ്പോൾ പലപ്പോഴും ഇത് എന്ത് ചെയ്യാറുണ്ട്? കാലുകൊണ്ട് തട്ടിമാറ്റും, തൊഴിക്കും. അതുകൊണ്ട് പശുവിന് പാപമുണ്ടായെന്ന് ആരെങ്കിലും പറയൂ? ഈ പശു എന്തോരം പാപമാ ചെയ്തത് പറയുമോ നിങ്ങള്? ഇല്ല. കാരണം എന്തുകൊണ്ട്? അതിന് പുണ്യവുമില്ല പാപവുമില്ല, അതിന്റെ ഒരു പ്രവൃത്തി കൊണ്ട്. എന്നാൽ നിങ്ങളാണ് അത് കണ്ടുകൊണ്ട് ഒരാളെ കാലുമടക്കി തൊഴിച്ചതെങ്കിലോ നിസ്സംശയം നമ്മൾ പറയും പാപം.
മനസ്സിലാകുന്നു? മറക്കരുത്. അപ്പൊ സദാ പാപത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നവരാരാ? നരനാണ്, മനുഷ്യനാണ്. അതിന്റെ പരിഹാരമാണ് പറഞ്ഞത് തിരുനാമജപം. ഈശ്വരനാമം ജപിക്കുക. ഈശ്വരനാമം ജപിക്കുമ്പോ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇപ്പൊ ചക്കാന്ന് കേൾക്കുമ്പോ നിങ്ങളുടെ ഉള്ളിൽ തെളിയുന്ന ഒരു രൂപമുണ്ട്. ആരുടേത്? ചക്കയുടെ രൂപം ആണോ അല്ലയോ? അതുപോലെ നാരായണ എന്ന് കേൾക്കുമ്പോ ഉള്ളിൽ എന്ത് തെളിയണം? നാരായണന്റെ സ്വരൂപം തെളിയണം. സ്പഷ്ടമാകുന്നു. ആകയാൽ നാരായണ എന്ന് വിളിക്കുമ്പോ നാവ് കൊണ്ട് ചെയ്ത സകല പാപങ്ങൾക്കും പരിഹാരമാണ്. ആ തിരുരൂപം ഉള്ളിൽ തെളിയുമ്പോ മനസ്സുകൊണ്ട് ചെയ്ത സകല പ്രവൃത്തികൾക്കും പരിഹാരമായി. അവിടുത്തെ പാദസേവ ചെയ്യുമ്പോ ശരീരം കൊണ്ട് ചെയ്തതായ സകല കർമ്മങ്ങൾക്കും പ്രായശ്ചിത്തമായി. ആകയാൽ നല്ലത് നിർണയം തിരുനാമ ജപമാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോ ആരൊക്കെയാ ഇതിന് അധികാരികൾ? ഇപ്പൊ എല്ലാത്തിനും എല്ലാവരും എന്തല്ല, അധികാരി അല്ല. ഇത് പറയുമ്പോഴാ കുഴപ്പം. ഓരോന്നിനും ഓരോരുത്തർ അധികാരി എന്ന് പറയുമ്പോ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതങ്ങനെ ആണെന്നേ. ഉദാഹരണം എന്താണെന്ന് ചോദിച്ചാ, പ്രമേഹ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരാൾ അടപ്രഥമൻ കഴിക്കാൻ അധികാരി അല്ലെന്ന് സ്വാമി പറയും. അയാൾക്കത് കൊടുക്കരുത്. ശരിയോ തെറ്റോ? ശരിയല്ലേ? അത് പക്ഷാഭേദമാണെന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. കാരണം അതെന്താണ്? നൂറ് ശതമാനവും ശരിയായ ഹിതമായ വാക്യമാണ്. ഇനി തുല്യത സൃഷ്ടിക്കാൻ സ്വാമി പറയുക, പ്രമേഹ രോഗികൾക്കും എന്ത് കൊടുത്തുകൊള്ളുക? ഒന്നോ രണ്ടോ മൂന്നോ ഗ്ലാസ് കൊടുത്തുകൊള്ളുക. ഇതവരുടെ ഹിതമാണോ? അവർക്ക് ഹിതമുണ്ടാക്കുന്നതാണോ? ഒരിക്കലുമല്ല. അതവരുടെ നാശത്തിന് കാരണമാണ്. സ്പഷ്ടമാകുന്നോ നിങ്ങൾക്ക്? ആകയാൽ എല്ലാത്തിനും എല്ലാവരും എന്തല്ല, അധികാരിയല്ല. അതുകൊണ്ട് ഇതിനാരൊക്കെ അധികാരി? നാമജപം ആർക്കൊക്കെയുള്ളതാണ്? ആരൊക്കെയാണ് അധികാരി? ഇതാ പറയുന്നു, നാരികളും നരന്മാരും വയോധികന്മാരും ബഹുകൃഷ ബാലാദി സർവരും. ആരൊക്കെ അധികാരി എന്ന് ചോദിച്ച പറഞ്ഞു, ആദ്യം പറഞ്ഞ നാരികൾ, സ്ത്രീകളായവരെല്ലാവരും അധികാരികൾ.
സ്പഷ്ടമാകുന്നു. ഇപ്പൊ തിരുനാമം ജപിക്കാൻ അധികാരമാർക്കെന്ന് ചോദിച്ചാൽ നാരികൾക്ക് പരിപൂർണ അധികാരമുണ്ട്. സ്പഷ്ടമായോ നിങ്ങൾക്ക്? ഇപ്പൊ ഇവിടെ നാരീ ശബ്ദത്തിന് വിശേഷണമൊന്നും കൊടുക്കാത്തതുകൊണ്ട് സകല നാരികൾക്കും, അത് ബാല്യാവസ്ഥയിലുള്ളതോ കൗമാരത്തിലോ യൗവനത്തിലോ വാർദ്ധക്യത്തിലോ ഏതവസ്ഥയിലുള്ള നാരികൾക്കും തിരുനാമത്തിന് എന്ത് കൽപ്പിച്ചു? അധികാരത്തെ കൽപ്പിച്ചു. ആര് കൽപ്പിച്ചു? പരമാചാര്യൻ കൽപ്പിച്ചു. നരന്മാർ. അപ്പൊ നാരികൾക്ക് മാത്രമേ ഉള്ള അവകാശം അല്ല, പുരുഷന്മാരായിരിക്കുന്നവർക്കും എന്തിനധികാരമുണ്ട്? തിരുനാമം ജപിക്കാൻ അധികാരം. എങ്ങനെ? എപ്രകാരം നാരിമാർക്ക് അധികാരമുണ്ടോ അപ്രകാരം തന്നെ പുരുഷന്മാർക്കും എന്തുണ്ട്? അധികാരമുണ്ട്. എന്ത് ജപിക്കാൻ? തിരുനാമം ജപിക്കാനുള്ള അധികാരമുണ്ട്. പിന്നെയോ വയോധികന്മാർ, നന്നേ പ്രായമായവർ, വാർദ്ധക്യത്തിലുള്ളവർ, അവർക്കും എന്തിനുള്ള അധികാരമുണ്ട്? തിരുനാമം ജപിക്കാനുള്ള അധികാരം ഉണ്ട്. എന്തേ ഇവിടെ സ്ത്രീ പുരുഷന്മാരെ പറഞ്ഞു, പിന്നെ എന്തിനാ ഇവിടെ വയോധിക ശബ്ദം പറഞ്ഞത്? കാരണം ഈ വയോധികാവസ്ഥയുണ്ടല്ലോ, ഈ വാർദ്ധക്യാവസ്ഥയൊക്കെ വരുമ്പോഴേ കൃത്യസമയത്ത് എഴുന്നേക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, കുളിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, ശരിയോ തെറ്റോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങൾ വരും. ആ കാലത്തും എന്ത് ജപിക്കാം? തിരുനാമം ജപിക്കാനുള്ള അവരുടെ അധികാരം നഷ്ടപ്പെടുന്നില്ല. പിന്നെയോ ബഹുകൃഷ ബാലാദി സർവ, തടിച്ചതും മെലിഞ്ഞതുമായിട്ടുള്ള എല്ലാവർക്കും എന്ത് ജപിക്കാം? നാമം ജപിക്കാം. ഈ ഇരിക്കുന്ന മുഴുവൻ പേരെ ഞാനും നിങ്ങളും അടക്കമുള്ളവരെ വേർതിരിച്ച രണ്ട് തരം, ഒന്ന് തടിച്ചതും ഒന്ന് മെലിഞ്ഞതും. സ്പഷ്ടമാകുന്നുണ്ട്. ഈ തടിച്ചവർക്കൊക്കെ നാമം ജപിക്കാം. എങ്ങനെ? മെലിഞ്ഞവർക്ക് എങ്ങനെ നാമം ജപിക്കാമെന്ന് വിധിച്ചോ അതുപോലെ ജപിക്കാം. പിന്നെയോ ബാലന്മാർക്കും കുട്ടികൾക്കും എന്ത് വിധിച്ചിട്ടുണ്ട്? വൃദ്ധർക്ക് വിധിച്ചതുപോലെ ബാലന്മാർക്കും ജപിക്കാം. അതായത് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഈ നാലവസ്ഥയിൽപ്പെട്ടവർക്കും സ്ത്രീ പുരുഷ ലിംഗഭേദങ്ങളിൽപ്പെട്ടവർക്കും സർവർക്കും എന്ത് ജപിക്കാം? തിരുനാമം ജപിക്കാം. അതിനാർക്കും ഒരു ഭേദമില്ല. പിന്നെയോ നാനാകൃതികളാലും മറവാതെ കണ്ട് ആനന്ദലീലാ സ്വയം ജ്യോതിരാത്മകൻ നാരായണസ്വാമി തന്നെ സ്മരിക്കയും പാരാതെ തച്ചരിത്രങ്ങൾ കീർത്തിക്കുകയും നേരേ വരേണ്ടതെപ്പോഴും.
ആനന്ദസ്വരൂപനായ ആ പരമാത്മാവായ നാരായണസ്വാമിയുടെ തിരുനാമം സദാകാലത്തും എന്ത് ചെയ്തു കൊള്ളണം? ജപിച്ചു കൊള്ളണം. ആ ചരിത്രങ്ങൾ സദാകാലവും എന്ത് ചെയ്തു കൊള്ളണം? ചിന്തിച്ചു ചെയ്തു കൊള്ളണം. അങ്ങനെ കീർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവർക്ക് സത്മാർഗത്തിലേക്കുള്ള പ്രവേശനം സിദ്ധിക്കുന്നു, സ്പഷ്ടമാകുന്നു. അവര് മാത്രമേ നാശമില്ലാത്ത ആ മാർഗത്തിലേക്ക് എന്ത് ചെയ്യപ്പെടുന്നുള്ളൂ? പ്രവേശിക്കപ്പെടുന്നുള്ളൂ. ഇപ്പൊ നാമം ജപിച്ചത് കൊണ്ട് മാത്രമായില്ല, തച്ചരിത്രങ്ങൾ ചിന്തിക്കുകയും ചെയ്യണം. കൂട്ടത്തിൽ അവിടുത്തെ ചരിത്രവും എന്ത് ചെയ്യണം? സദാ ചിന്തനം ചെയ്യണം. അങ്ങനെ വാഴണം എല്ലാവരും. എല്ലാവരും അങ്ങനെ തന്നെ വേണം എന്ത് ചെയ്യാൻ? വസിച്ചു പോരാൻ. അല്ലാത്തവരെ കുറിച്ച് എന്താ പറയുന്നത്? പാരിൽ അത് എന്നിയേ വാഴുന്ന അവരെല്ലാം ദാരുരൂപങ്ങളൊടുക്കും. ഈശ്വരനാമം ജപിക്കാതെ ഈശ്വര ചരിത്രം കേൾക്കാതെ ആരെല്ലാം ഇരുന്നു പോരുന്നുവോ അവരെല്ലാം ആർക്ക് സമം? ദാരുരൂപങ്ങളോടൊക്കും. കണ്ടാൽ എന്തിനു സമമാ? ഈ മരത്തിലും കല്ലിലുമൊക്കെ കൊത്തിവെച്ചിരിക്കുന്ന രൂപങ്ങളില്ലേ, അതിന് സമം. ഇപ്പൊ രാമേശ്വരത്തോട്ടൊക്കെ പോയാലേ ആയിരം കൽത്തൂണുണ്ട്. ഈ ആയിരം കൽത്തൂണിൽ നല്ല സുന്ദര രൂപങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? കൊത്തിവെച്ചിട്ടുണ്ട്. ആനയുണ്ട്, അപ്സരസുകളുണ്ട്, ദേവന്മാരുണ്ട്. ഇതിലേതുകൊണ്ടാ പ്രയോജനമുള്ളത്? ഇതിലേതെങ്കിലും കൊണ്ട് ആർക്കെങ്കിലും ഏതെങ്കിലും കാലത്ത് പ്രയോജനമുണ്ടോ? ആ, കണ്ട് ശ്രേഷ്ഠമെന്ന് പറയാം, ആണോ അല്ലയോ? ആ ശിലകൾക്ക് സ്വയമേ പ്രവേശ എന്തില്ല, പ്രയോജനമില്ല. മറ്റൊരാൾക്ക് പ്രയോജനം കൊടുക്കാനുള്ള ശേഷിയും ഇല്ല. അതുപോലെയാകും ഈശ്വരനാമം ജപിക്കാതെ ഈശ്വര ചരിത്രം കേൾക്കാതെ ആരെല്ലാം ഇരുന്നു പോരുന്നുവോ അവരെല്ലാം ദാരുരൂപങ്ങൾക്ക് സമം. മാത്രമല്ല, നാരകഗാമികളായി വരുന്നു ചിരം. അത്ര മാത്രവുമല്ല, അവരൊക്കെ നരകത്തിലേക്ക് പോകുന്നവരായും മാറുന്നു. അവരുടെയൊക്കെ പോക്ക് എങ്ങോട്ടുള്ളത്? നരകത്തിലേക്കുള്ള പോക്ക്. പാതകൗഘങ്ങൾ അറിഞ്ഞും പുനരറിയാതെയും ഓരോന്ന് ചെയ്തു പോവും. ആചാര്യൻ പറയുക, അറിഞ്ഞോ അറിയാതെയോ ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാവരും എന്ത് ചെയ്തു പോരുന്നുണ്ട്? പാതകങ്ങൾ ചെയ്തു പോരുന്നുണ്ട്, പാപങ്ങൾ ചെയ്തു പോരുന്നുണ്ട്. മർത്യന് കൈപ്പിഴ ജന്മസിദ്ധമെന്ന് പറയും. അതറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പലപ്പോഴും എന്നാലും നിങ്ങളാലും ചെയ്യപ്പെടുന്ന പല കർമ്മങ്ങളും എന്തായിട്ട് മാറുന്നുണ്ട്? പാപകർമ്മങ്ങളായിട്ട് മാറുന്നുണ്ട്. ആ പാപകർമ്മത്തിന്റെ ഫലം എന്താണ്? ദുഃഖം, ദുരിതം, ദുരിതം. അതുകൊണ്ട് പാതകൗഘങ്ങൾ അറിഞ്ഞും പുനരറിയാതെയും ഓരോന്ന് ചെയ്തു പോമേവരും. വേദ ജപ തീർത്ഥ സ്നാന മഖയോഗം ആദി കൊണ്ടത് നീക്കരുത് ആർക്കും.
ഈ ചെയ്തു പോയ പാപം, അതിന്റെ ഫലം ദുരിതം, ദുഃഖം, അതില്ലാതാക്കാൻ തീർത്ഥാടനം കൊണ്ടോ, അതില്ലാതാക്കാൻ യാഗാദി കർമ്മം കൊണ്ടോ, അതില്ലാതാക്കാൻ വേദജപ മന്ത്രങ്ങൾ കൊണ്ടോ ഒന്നുകൊണ്ടും ഒരു കാലത്തും സാധ്യമല്ല. ഇപ്പൊ പാപമില്ലാതാക്കാൻ തീർത്ഥാടനം ചെയ്തത് കൊണ്ട് എന്ത് മാറില്ല? പാപം നശിക്കില്ല. നാമം ജപിച്ചത് കൊണ്ട്, അതായത് മന്ത്രം ജപിച്ചത് കൊണ്ട് എന്ത് നശിക്കില്ല? പാപം നശിക്കില്ല. മന്ത്രം ജപിക്കുമ്പോ ഓരോ മന്ത്രത്തിനും അതാത് ഫലം അതിന്റെ ഋഷി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഫലത്തെ മാത്രമേ ആ മന്ത്രം തരികയുള്ളൂ. അതാണ് അതിന്റെ വിനിയോഗം. അപ്പൊ മന്ത്രമൊക്കെ ജപിക്കുന്ന സമയത്ത് നമ്മള് ആദ്യം അതിന്റെ ഋഷിയെ നശിക്കും ശിരസില്, പിന്നെ അതിന്റെ ഛന്ദസിനെ നശിക്കും, പിന്നീട് ദേവതയെ നശിക്കും, പിന്നെ ബീജം ശക്തി കീലകൻ നശിക്കും, പിന്നീടൊരു ജപമുണ്ട്, ന്യാസമുണ്ട്, അതിന്റെ പേരാണ് വിനിയോഗം. ഈ മന്ത്രം എന്തിനു വേണ്ടിയുള്ളതാണ് സ്പഷ്ടമാകുന്നു. ആ ഫലത്തെ മാത്രമേ ആര് തരൂ? ആ മന്ത്രം തരൂ. സ്പഷ്ടമാകുന്നുണ്ട്. ആകയാൽ പാപത്തെ നശിപ്പിക്കാനുള്ള പ്രാപ്തി വേദമന്ത്രങ്ങൾക്കുമില്ല. പിന്നെ എന്തിനാ ഉള്ളത്? നാരായണൻ തിരുനാമ ജപങ്ങളാൽ വേറെ, അതിനില്ല സംശയം. എന്നാൽ നാരായണന്റെ തിരുനാമം അതെന്തിനുള്ളതാ? പാപത്തെ വേരോടറുക്കാൻ പര്യാപ്തമാണ്. ഈ വേരോടറുത്തു മാറ്റാനുള്ള പ്രത്യേകത എന്താ? പിന്നീട് മുളക്കില്ല. സ്പഷ്ടമാകുന്നു. ചില വൃക്ഷങ്ങളൊക്കെ നമ്മള് കടക്കൽ വെട്ടിയാലും എന്ത് വരും? നടുക്ക് വെച്ച് വെട്ടിയാലും വീണ്ടും പൊട്ടി കിളിച്ചു വരും. എന്നാൽ വേരോടറുത്തു മാറ്റിയാൽ എന്തുണ്ടാകില്ല? പിന്നീട് ആ വൃക്ഷം തളിർക്കില്ല. അതുപോലെ സകല പാപങ്ങളും ഇല്ലാതാക്കാൻ വേരോട് അറുത്തു മാറ്റാനുള്ള ഒരു എളുപ്പമാർഗമാണേത്? നാരായണന്റെ തിരുനാമം. പാരഴും വൻ ദുരിതങ്ങൾ അകന്നുപോയി ദൂരവേ നിൽക്കിലേ സദ്ഗതിയും വരൂ. ഞാനും നിങ്ങളും ചെയ്തു പോയതായ സകലവിധ പാപങ്ങളും അകന്നു മാറിയങ്ങ് ദൂരെ നിന്നെങ്കിലേ എനിക്കും നിങ്ങൾക്കും എന്തുണ്ടാകൂ? സദ്ഗതി ഉണ്ടാകും. അപ്പൊ സദ്ഗതി ഉണ്ടാകാൻ എന്ത് വേണം? പാപങ്ങൾ ദൂരെ മാറി നിൽക്കണം. സ്പഷ്ടമാകുന്നു. പാപവുമായിട്ട് സാമീപ്യത്തിലിരിക്കുന്നവൻ ഒരു കാലത്തും എന്ത് സിദ്ധിക്കില്ല? സദ്ഗതി സിദ്ധിക്കില്ല. അതുകൊണ്ട് ദൂരെ മാറി നിൽക്കണം പാപം. സദ്ഗതി വേണമെന്നാകിൽ, അങ്ങനെ സദ്ഗതി വേണം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹരിപദ ഭക്തി കൊണ്ടെന്നെ മറ്റൊന്നിനാൽ വരാ. പാപനാശരനായ ഭഗവാന്റെ ഭഗവാനെ പ്രതിയുള്ള ഭക്തി ഒഴിഞ്ഞ് മറ്റൊന്നുകൊണ്ടും എന്ത് സിദ്ധിക്കില്ല? സദ്ഗതി ഉണ്ടാകില്ല. ഇപ്പൊ സദ്ഗതി ഉണ്ടാകാൻ എളുപ്പമാർഗം എന്താ? ഭഗവാനോട് ഭക്തി ഉണ്ടായാൽ മതി. ഈ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? സ തസ്മിൻ പരമപ്രേമരൂപ.
അദ്ദേഹത്തിനോട് പരമപ്രേമമുണ്ടായാ മതി. സ്പഷ്ടമാകുന്നു. ഇപ്പൊ എനിക്ക് പ്രേമമുള്ളതിനെയൊക്കെ ഞാൻ സദാ ഓർക്കാറില്ലേ? ഉണ്ടോ ഇല്ലേ? തീർച്ചയായിട്ടും. ഇപ്പൊ മുകളില് മുറിയിലേക്ക് പോയ ഞാൻ തിരിച്ചിറങ്ങുമ്പോ എന്റെ ബാഗ് കൈ കണ്ടില്ല. അത് ഓർത്തോർത്ത ഇത്രേ ഞാൻ നടന്നത്. കാരണം എന്തുകൊണ്ടാ? എനിക്ക് ആ ബാഗിനോട് എന്തുണ്ട്? പരമപ്രേമമുണ്ട്. സ്പഷ്ടമാകുന്നുണ്ട്. ആ പ്രേമം ആരോടുണ്ടാകട്ടെ? പരമാത്മാവിനോടുണ്ടാകട്ടെ. സ്പഷ്ടമായോ നിങ്ങൾക്ക്? ഇപ്പൊ അമ്മയ്ക്ക് മകനോടുള്ള പ്രേമം, മകന് ഭാര്യയോടുള്ള പ്രേമം സ്പഷ്ടമാകുന്നു. ഗുരുവിന് ശിഷ്യനോടുള്ള പ്രേമം, ശിഷ്യന് ഗുരുവിനോടുള്ള പ്രേമം. ഈ പ്രേമഭാവങ്ങളെല്ലാം ആരിൽ വരട്ടെ? പരമാത്മാവിൽ വരട്ടെ.